ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ ചോദിക്കുന്നുണ്ട് സിനിമ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇരുന്ന് സിനിമ മുഴുവനായിട്ട് കണ്ടില്ല അച്ഛാ, ഞാൻ പകുതിയായപ്പോൾ തന്നെ ഉറങ്ങിപ്പോയെന്ന് ആനന്ദ് പറയാട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ ബാലന് നല്ല ദേഷ്യം വരാണ്. ആഹാ, അത് ശരി, 1600 രൂപ രണ്ടുപേർക്കും കൂടി ടിക്കറ്റ് എടുത്ത് ഇവിടുന്ന് പോയിട്ട് സിനിമ പോലും പകുതി കണ്ടില്ലെന്നോ? നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്? വെറുതെ പൈസ നഷ്ടമാക്കി കളഞ്ഞല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉടനെ ആനന്ദ് പറയാം, ഇല്ല അച്ഛാ, ഞാൻ കുറച്ചൊക്കെ കണ്ടു, പിന്നീട് അങ്ങ് ഉറങ്ങിപ്പോയി. അത് ശരി, അപ്പോൾ പോപ്കോണും ഇതൊക്കെ കോളയൊക്കെ വാങ്ങിച്ചതോ? അതെല്ലാം കഴിച്ചു. ആര് കഴിച്ചു? ഞാൻ കഴിച്ചില്ല, അതെല്ലാം ശ്രീദേവി തന്നെ കഴിച്ചു. ആ, മോള് കഴിച്ചോ? ഞാൻ കഴിച്ചു വെച്ചാൽ മുഴുവനും കഴിച്ചു, ഒന്നുപോലും മിച്ചം വെച്ചിട്ടില്ല. ഓ നന്നായി, അത്രയെങ്കിലും ലാഭം കിട്ടിയല്ലോ എന്ന് പറയാട്ടോ. ഇത് കേട്ടിട്ടാണ് ആര്യനും മിത്രയും കൂടെ അങ്ങോട്ട് വരിക കേട്ടോ. അത് കേട്ട് അവർ മിത്ര പൊട്ടിച്ചിരിക്കുകയാണ്. ബാലൻ ചോദിക്കുന്നുണ്ട്, എന്തിനാടി നീ ഇങ്ങനെ ചിരിക്കുന്നത്? അല്ല, അച്ഛൻ പറഞ്ഞത് വളരെ ശരിയാണ്. 1600 രൂപയും കൊടുത്ത് പോയിട്ട് ഉറങ്ങുന്നത് ശരിയാണോ? നഷ്ടമായി പോയില്ലേ? അതെ, അത് തന്നെയാണ് ഞാനും പറയണത്. ഇനിയിപ്പോൾ പോപ്കോണും ബാക്കിയുള്ളതെല്ലാം മിച്ചം ഉണ്ടെങ്കിലേ ഒരു കാര്യം ചെയ്യാം, രണ്ടാമത്തെ ഷോ തുടങ്ങി കാണൂലായിരിക്കും ചേട്ടാ, ഞാൻ പോയി ഇങ്ങ് എടുത്തിട്ട് വരട്ടെ എന്ന് ആരും ചോദിക്കട്ടോ. അപ്പോൾ ആനന്ദ് പറയാം, മിണ്ടാതിരിക്കടാന്ന്. അല്ലെങ്കിലും അച്ഛനെ കളിയാക്കിയല്ലേ ഇവനൊക്കെ ജീവിക്കുന്നത്, ഇങ്ങനെ പറയൂ, ഇവൻ ഇതും പറയും ഇതിന്റെ അപ്പുറവും പറയും. കാശിന്റെ വില എന്താണെന്നും അതിന്റെ കഷ്ടപ്പാടുണ്ടാണെന്നും അവനറിയില്ല, അതുകൊണ്ട് അവനിങ്ങനെയൊക്കെ പറയണത് എന്ന് ബാലൻ പറയട്ടോ. അപ്പോൾ ചമ്മി നാറി നിൽക്കുകയാണ് കേട്ടോ ഗോമതി, എന്ത് പറയണമെന്നറിയാണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ എന്തായാലും പോട്ടെ, എന്തായാലും നീ എല്ലാം കണ്ടല്ലോ അല്ലേ, ഞാനെല്ലാം കണ്ടു. എന്നാ ഒരു കാര്യം ചെയ്യും മോളെ, ആ സിനിമയുടെ കഥയൊന്ന് പറയാൻ പറയാട്ടോ. അങ്ങനെ ശ്രീദേവി കഥ പറയാനോ? അതെ, കഥ പറ, നിങ്ങൾ കണ്ട സിനിമയുടെ കഥ പറഞ്ഞു തന്നാൽ മതി, ബാക്കിയുള്ളവർക്കും കൂടെ കാണണ്ടല്ലോ, അപ്പോൾ അത്രയും രൂപ നമുക്ക് ലാഭിച്ചൂടെ മോളെ എന്ന് ബാലൻ ചോദിക്കേട്ടോ. ശരി, എന്നാ ഒരു കാര്യം ചെയ്യാച്ചാ, ഞാൻ അച്ഛന് കഥ പറഞ്ഞു തരാം എന്നും പറഞ്ഞ് ശ്രീദേവി അവിടെ ഇരുന്ന് സിനിമാ കഥ ഫുള്ള് പറഞ്ഞു കേട്ടോ. അങ്ങനെ സിനിമയുടെ ഇടയ്ക്ക് നടക്കുന്ന അടിയും പാട്ടും ഒക്കെ ആക്ഷനായിട്ട് തന്നെ കാണിച്ചും കൊടുക്കുന്നുണ്ട്. ശരി, എന്തായാലും സിനിമ ഇതായിരുന്നല്ലേ നിങ്ങൾ കാണാൻ പോയത്? അപ്പോൾ പണ്ട് മുതലേ ഒരേ കഥ തന്നെയല്ലേ, പണ്ട് കാലങ്ങളിൽ ഇതൊക്കെ തന്നെയാണ്, കൂട്ടുകാരനും പ്രേമവും കോളേജും ഇതൊക്കെ തന്നെയല്ലേ പണ്ട് നമ്മൾ നസീറിന്റെയും സത്യന്റെയൊക്കെ സിനിമയിൽ കണ്ടിട്ടുള്ളത്. ഇപ്പോഴും ഇത് തന്നെയല്ലേ, കണ്ട പടം തന്നെ വീണ്ടും വീണ്ടും കാണാനായിട്ടാണോ ഈ 1600 രൂപ കൊടുത്തത് എന്ന് വീണ്ടും ബാലൻ പറയുമ്പോൾ എല്ലാവരും കൂടെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. ഇതിനേക്കാളും അത്ഭുതം ശ്രീദേവിക്കാണ്. അങ്ങനെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ബാലൻ പറയണം, ഞാനെന്തായാലും അങ്ങോട്ട് ചെല്ലട്ടെ. അപ്പോൾ പെട്ടെന്ന് ഗോമതി പറയാം, ബാലേട്ടാ ഒന്ന് മിണ്ടാതിരിക്കേ, അവരൊന്നത് സിനിമ കണ്ടിട്ട് വന്നതല്ലേ ഉള്ളൂ, അവർ ചെന്ന് കിടന്നുറങ്ങട്ടെ, ഉറങ്ങാനൊക്കെ സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് പിടിച്ചിരുത്തുന്നത്. അവസാനം ബാലനെല്ലാം തളർന്ന് ഞാൻ പോവാണെന്ന് പറഞ്ഞ് അകത്ത് പോവാ. പോയി ചെന്നിട്ട് ആലോചിക്കണം, ഈശ്വര 1600 രൂപ എനിക്ക് നഷ്ടമായല്ലോ ദൈവമേ, രണ്ട് പേര് സിനിമ കാണാൻ പോയി, ഇത് തന്നെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം ഗോമതി അങ്ങോട്ട് കയറി വരികയാണ്. എന്നിട്ട് ബാലേട്ടനെ ചോദിക്കുന്നുണ്ട്, എന്താ ബാലേട്ടാ ഇങ്ങനെ പിറുപിറുത്തിരിക്കണേ? ഗോമതി, ഞാൻ 1600 രൂപ കാര്യം തന്നെ ആലോചിച്ചിരിക്കണത്. അയ്യേ, എന്തിനാ അത് തന്നെ ആലോചിച്ചിരിക്കണത്?
നീ ഒരു കാര്യം ആലോചിക്കും, നമ്മളെ പണ്ട് കാലങ്ങളിൽ അഭിനയിച്ച സിനിമാ നടന്മാർ അവരഭിനയിച്ച് വച്ചിരുന്ന അതേ കഥ തന്നെയല്ലേ ഇപ്പോഴത്തെ സിനിമകളിലും ഉള്ളത്. അത് തന്നെ കാണാനായിട്ട് വീണ്ടും വീണ്ടും ഇത്രയും രൂപ കൊടുക്കണോ? അയ്യോ എന്റെ പൊന്നു ബാലേട്ടാ, നമ്മുടെ ജീവിതം തന്നെ ആലോചിച്ച് നോക്ക്. നമ്മൾ തമ്മിൽ കല്യാണം കഴിച്ചപ്പോൾ നമ്മളെ കുടുംബക്കാർ തമ്മിലെല്ലാം വഴക്കായി. നമ്മുടെ മക്കൾ ഇഷ്ടപ്പെട്ടവരെ വിളിച്ചുകൊണ്ട് വന്നപ്പോഴും അവരെയും കുടുംബക്കാരെല്ലാം വഴക്കായി. ഇത് തന്നെയല്ലേ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജീവിതം എന്ന് പറയണത് ഇങ്ങനെ ഒരു ആവർത്തനം തന്നെയാണ്. സിനിമയും അങ്ങനെ തന്നെ. അന്ന് അഭിനയിച്ചവരെല്ലാം ഇന്ന് വയസ്സായില്ലേ, അവരുടെ മക്കൾക്ക് അഭിനയിക്കണ്ടേ? അവരൊക്കെയാണ് ഈ അടുത്ത കോളേജ് ലെവലിലായിട്ട് അഭിനയിച്ച് കാണിക്കുന്നത്. പിന്നെ നമുക്കൊക്കെ ഇത് കണ്ട് പഴകി, അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയണത്. പക്ഷേ മക്കളൊക്കെ വലുതായി വരെയല്ലേ, അവർക്കിതൊക്കെ പുതുമയല്ലേ, അവർക്കും അറിയേണ്ട കാര്യങ്ങൾ അവരാസ്വദിക്കട്ടെ ബാലേട്ടാ. എന്താ ഇങ്ങനെ ഈ പൈസയുടെ കണക്കും പറഞ്ഞുകൊണ്ടിരിക്കണേ? നിനക്കറിയില്ല ഇത്രയും കാശുണ്ടാക്കണതിന്റെ ബുദ്ധിമുട്ട്, എന്ത് കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ, വെറുതെ പോയതുപോലെ ആയില്ലേ. എന്നിട്ടോ പോയതോ പോയി, അവൻ സിനിമ കണ്ടോ? അതുമില്ല. പകുതി കണ്ടിട്ട് പകുതി ഇരുന്ന് ഉറങ്ങിയിരിക്കണു. പിന്നെ കാശ് പോയില്ലേ. എന്റെ ബാലേട്ടാ ഒന്ന് നിർത്തോ, എനിക്കിത് കേട്ട് കേട്ട് മടുത്തു. അല്ലെങ്കിൽ തന്നെ അവരിപ്പോൾ വിവാഹം കഴിഞ്ഞതല്ലേ ഉള്ളൂ, കുറച്ച് കാശൊക്കെ ചിലവാക്കി അടിച്ച് പൊളിച്ചങ്ങ് ജീവിക്കട്ടെ. അടിച്ച് പൊളിച്ച് ജീവിക്കാൻ വേണ്ടി ഇവിടെ ഇരിക്കുന്നു. ഇന്നറിയില്ല, പിന്നീട് ഇതിന്റെ വിഷമങ്ങൾ അറിയൂ. വീണ്ടും ആ പൈസ എടുത്ത് കാര്യം എടുത്തിടുമ്പം ഗോമതിക്ക് ദേഷ്യം വന്നിട്ട് ഗോമതി പറയാം, എനിക്കങ്ങ് വയ്യ, ഞാൻ കിടന്ന് ഉറങ്ങുക, ബാലേട്ടനൊന്ന് നിർത്തുന്നുണ്ടോ? അയ്യോ എനിക്ക് തല പെരിക്കുന്ന ഒരു 1600 രൂപയുടെ കാര്യം കേട്ട് കേട്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ ഗോമതി അവിടുന്ന് പോവാട്ടോ. അങ്ങനെ ശ്രീദേവി ഓടി വന്നിട്ട് ആനന്ദിനോട് പറയാണ്, ആനന്ദേട്ടാ എനിക്കാണെങ്കിൽ ചിരിച്ച് ചിരിച്ചിരിച്ച് വയ്യ. എന്താടി? അല്ല ഇന്നത്തെ സിനിമയുടെ ആ പാട്ടും ആ ഒരു തമാശയൊക്കെ കണ്ടിട്ട് എനിക്ക് ഓർത്ത് ഓർത്ത് ചിരിക്കാന്ന് പറയാം. എന്തായാലും ഞാൻ ഉറങ്ങിപ്പോയില്ലേ, അതുകൊണ്ട് എനിക്കതൊന്നും ഓർമ്മയില്ല. എന്നാ ഉറങ്ങിയാലും എന്താ, ആനന്ദേട്ടൻ എന്റെ തോളിൽ ചാരി നിന്നല്ലേ ഉറങ്ങിയെന്ന് പറയാട്ടോ. അപ്പോൾ ആനന്ദ് പറയാ, ഞാനും നിന്റെ തോളിലേക്ക് ചാരി കിടന്ന് ഉറങ്ങി. ആ അതെനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. ആനന്ദേട്ടൻ ഉറങ്ങിയാലെന്താ, എനിക്ക് സന്തോഷമുള്ള ചില നിമിഷങ്ങളൊക്കെ കിട്ടിയില്ലേ. ആ പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ അച്ഛൻ എന്താ ഇങ്ങനെ? എന്താ ശ്രീദേവി? അല്ല അച്ഛനെന്തോ 1600 രൂപ വലിയ എമൗണ്ടായി പോയി എന്നും പറഞ്ഞ് നമ്മളെ കുത്തി കുത്തി പറയും പോലെ എനിക്ക് തോന്നി. ആ പിന്നെ കഴിച്ച കോളയുടെയും പോപ്കോണിന്റെയും ഒക്കെ കണക്കിരുന്ന് പറയണ കേട്ടല്ലോ എന്ന് പറയാം. അപ്പോൾ ഉടനെ ആനന്ദ് പറയാ, ശ്രീദേവി അച്ഛനെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, കൊച്ചു കൊച്ചു കാര്യങ്ങൾ കൂട്ടി കൂട്ടി വെച്ചാണ് അച്ഛൻ ഇന്ന് വരെ ഞങ്ങളെ കഷ്ടപ്പെട്ട് വളർത്തിയതും ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. അപ്പോൾ അച്ഛന്റെ ചെറിയ ചെറിയ പൈസകളിലൊക്കെ അച്ഛന് ഭയങ്കര കണക്കാണ്, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ചെയ്തതും അത്ര ശരിയായില്ല കേട്ടോ. എന്ത് ശരിയായില്ലെന്ന്? രണ്ടു പേർക്കുള്ള ടിക്കറ്റ് 1600 രൂപയ്ക്ക് ബുക്ക് ചെയ്യണ്ടായിരുന്നു. ഓ അതിപ്പോൾ തെറ്റായി പോയോ ആനന്ദേട്ടാ? ഇപ്പം തെറ്റായി എന്നല്ല, നമ്മൾ ഇനി അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട് കേട്ടോ ശ്രീദേവി. അച്ഛനെന്ന് വെച്ചാൽ അത്രയ്ക്ക് ബുദ്ധിമുട്ടിയല്ലേ ഓരോന്നും ഉണ്ടാക്കിയെടുക്കണത്. അപ്പം നമ്മളും അത് കണ്ടറിഞ്ഞ് ജീവിക്കണം. കുറച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഒരുപാട് പൈസ ചിലവാകുന്ന കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട, കൊച്ചു കൊച്ചു കാര്യങ്ങൾ മതി. ഒത്തിരി ആവശ്യങ്ങൾ അനാവശ്യമായിട്ട് ചിലവാക്കാൻ വേണ്ടി നമുക്കൊന്നും ഇല്ലല്ലോ. അത് നീ ഇനി മനസ്സിലാക്കണം, അല്ലാതെ നിന്നെ കുറ്റപ്പെടുത്തിയൊന്നുമല്ല കേട്ടോ. ആ ശരി, എനിക്കത് മനസ്സിലാവണമെന്നുണ്ട്. അച്ഛന്റെ കാര്യങ്ങളൊക്കെ എനിക്കും നന്നായിട്ട് മനസ്സിലായി. അത്രയും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ ശ്രീദേവി എന്ന് പറഞ്ഞ് ശ്രീദേവി സമാധാനപ്പെടുത്തുക കേട്ടോ. വെളിയിൽ ഉമ്മർത്ത് രാത്രിയാകുമ്പം ധർമ്മന് നല്ല തോൾ വേദനയൊക്കെ എടുക്കുവാണ്. അപ്പോൾ ആര്യനാണ് തടവി കൊടുക്കുന്നത് കേട്ടോ. ആര്യൻ നന്നായിട്ട് തടവി കൊടുക്കുകയാണ്. എന്നിട്ട് പറയണത് ഇനി മതി, എനിക്ക് നടന്ന് ഉറങ്ങണം മാമ എന്ന് പറയുമ്പോൾ മിത്ര അങ്ങോട്ട് ഓടി വന്നിട്ട് പറയാം, അതേ മാമന് ദേഹം വേദനിക്കണമെങ്കിലേ നല്ലപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുക ആര്യ. ആഹാ, നീ എന്താ മാമന്റെ സൈഡാ? അല്ല, മാമന്റെ സൈഡൊന്നുമല്ല, പക്ഷെ മാമന് വയ്യെങ്കിൽ ആരും ചെയ്ത് കൊടുക്കണം, നമ്മുടെ സ്വന്തം മാമനല്ലേ. ഓ കണ്ടോടാ കണ്ടോ, അവൾക്ക് എന്തോരു സ്നേഹമാണ് എന്നോടുള്ളത് എന്ന് ധർമ്മം ചോദിക്കട്ടോ. അപ്പോഴാണ് ആര്യം മനസ്സിലാക്കി ഇവൾക്ക് എന്തോ കാര്യം സാധിക്കാനുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇവളിങ്ങനെ സോപ്പിട്ട് നിൽക്കുന്നത്. മാമൻ ഇവളെ കണ്ടിട്ട് എത്ര നാളായും ചോദിക്കുക കേട്ടോ. അപ്പോൾ ധർമ്മം പറയാം, എടാ ഞാനിവളെ പ്രസവിച്ച നാൾ മുതലേ കയ്യിലെടുത്തിട്ട് നടക്കുന്നവളല്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് അവളുടെ എല്ലാ സ്വഭാവവും അറിയാൻ പറ്റും. ഓ അപ്പോൾ ഇവളീ വന്ന് കിടന്ന് സോപ്പിടുകയും പതപ്പിക്കുകയും ചെയ്യണതൊന്നും മനസ്സിലാവണില്ലല്ലേ? അങ്ങനെയൊന്നുമില്ല. ആണോ മോളെ, നീ എന്നെ സോപ്പിടുന്നതാണോ? ഏയ് സോപ്പിട്ടതൊന്നും അല്ല. പിന്നെ എന്താ? അല്ല ഞാനേ വേറൊരു കാര്യം. എന്ത് കാര്യം? അല്ല മാമനെ ഇവിടെയുള്ള ചില കുട്ടികളെയും കാര്യങ്ങളെയൊക്കെ പരിചയമുണ്ടല്ലോ അല്ലേ? ആ എന്താ നിനക്ക് ആവശ്യം എന്താ? അല്ല താഴത്തെ ആ വീട്ടിലെ കുട്ടികളൊക്കെ എവിടെയാണ് ട്യൂഷന് പോകണതെന്നറിയോ? അത് വേറെ ഏതോ സാറിന്റെ വീട്ടിലേക്കാണല്ലോ പോകുന്നത്. ആ അപ്പോൾ ആ സാറിന്റെ വീട് ഒത്തിരി ദൂരമല്ലേ? അപ്പോൾ ഞാൻ വിചാരിക്കണമെന്ന് വെച്ചാൽ ഇവിടെ ഒരു ട്യൂഷൻ എടുത്താലോ എന്ന് ഞാനും വിചാരിക്കുകയാണ് കേട്ടോ. ട്യൂഷൻ എടുക്കാനോ? അതെന്താ? അല്ല ഇവിടെ കുറച്ച് കുട്ടികളെയൊക്കെ വെച്ചിട്ട് ട്യൂഷൻ എടുത്താൽ ഒരു വരുമാനമാവുമല്ലോ, അതിന് ധർമ്മൻ മാമൻ എന്നെ സഹായിക്കാമോ എന്ന് ചോദിക്കുക കേട്ടോ. ഓ അതാണോ കാര്യം. ആ ഇപ്പം മാമന് മനസ്സിലായല്ലോ, പിള്ളേരെ പിടിച്ചു കൊടുക്കണം, അതാണ് അവളുടെ സോപ്പിങ്. ഇപ്പം പിടികിട്ടിയോ എന്ന് ചോദിക്കുക കേട്ടോ. ആ എന്തായാലും അങ്ങനെയൊന്നുമില്ല, എന്തായാലും മാമൻ ഒരു കാര്യം ചെയ്യും, എനിക്ക് കുറച്ച് കുട്ടികളെ കൊണ്ട് തരണം പഠിപ്പിക്കാനായിട്ടെന്ന് പറയാട്ടോ. ആ ഞാൻ വേണമെങ്കിൽ കൊണ്ട് തരാം, അതിപ്പോൾ എന്താ കാര്യം, അതിനിപ്പോൾ എനിക്കെന്തെങ്കിലും ലാഭം ഉണ്ടാവുമോ എന്ന് ചോദിക്കാം കേട്ടോ. ലാഭമൊക്കെ ഉണ്ട്. എനിക്കിപ്പോൾ ഒരു കുട്ടിയെ 10 കുട്ടികളുണ്ടെങ്കിൽ അതിലൊരു കുട്ടിയുടെ ഫീസ് ഞാൻ ധർമ്മൻ മാമന് തരാം, അത് ഓരേയും ചോദിക്കുക കേട്ടോ. 10 കുട്ടികളെ കൊണ്ടുവന്നാൽ ഒരു കുട്ടിയുടെ ഫീസ് എനിക്ക് തരാനാണോ നീ പറയണത്? ഓ അത് ലാഭമായല്ലോ. അപ്പോൾ 10 കുട്ടികളെ, അപ്പോൾ 20 കുട്ടികളെ കൊണ്ടുവന്നാൽ 2 കുട്ടികളുടെ ഫീസ് എനിക്ക് കിട്ടുമല്ലേ? ഓ ഞാനങ്ങനെ വലിയൊരു പണിക്കാരനാവുമല്ലോ എന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ധർമ്മനോട് പറയാം, ശരി അപ്പോൾ നാളെ മുതലേ ഇങ്ങനെ പിള്ളേരെ പിടിക്കാൻ നടന്നോ, അതാ നല്ലതെന്ന് ധർമ്മനോടും ആര്യം പറയാം കേട്ടോ. ആ എന്തായാലും ഞാൻ നോക്കട്ടെ മോളെ, പിള്ളേരെ കൊണ്ടു തരാമെന്ന് പറഞ്ഞിട്ടാണ് ധർമ്മൻ പോണത് കേട്ടോ. അപ്പോൾ ആര്യനാണെങ്കിൽ മിത്രയോട് ചോദിക്കാം, നീ എന്ത് തീരുമാനത്തിലായി മുന്നോട്ട് പോകുന്നത്? ഞാൻ ട്യൂഷൻ സെൻറ്റർ തുടങ്ങണം, പഠിപ്പിക്കണം എന്നുള്ള തീരുമാനത്തിൽ തന്നെ ആര്യ മുന്നോട്ട് പോകുന്നത്. നീ ഇത് അച്ഛനോട് പറഞ്ഞായിരുന്നോ? ആ അച്ഛനോട് പറഞ്ഞില്ല, പറയണം. നന്നായി, എന്തായാലും അച്ഛൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെന്താ ആര്യ അങ്ങനെ പറയണത്? നെഗറ്റീവായിട്ടൊന്നും പറയല്ലേ, നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയെന്ന് പറയുമ്പോൾ, എടി അച്ഛന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടല്ലേ ഞാൻ പറയണത്. അച്ഛനോട് എന്തെങ്കിലും ഒരു കാര്യം ചെന്ന് ചോദിച്ചാൽ അച്ഛൻ സമ്മതിച്ച് തരാറുണ്ടോ? ഇതും അങ്ങനെ തന്നെയാവും. ഇല്ല, എനിക്കിത് ഞാൻ ഉറപ്പായിട്ടും ഇത് ഞാൻ നേടിയിരിക്കുന്നു പറയാം. അപ്പോൾ ആര്യം പറഞ്ഞോണ്ട് നിനക്ക് ഇത്ര അത്യാവശ്യം എന്താ ഇപ്പം തന്നെ നിനക്ക് ഉടനെ ട്യൂഷൻ തുടങ്ങണമെന്നുള്ളത്? ട്യൂഷൻ വേണം ആര്യ, എന്തെങ്കിലും ഒരു വരുമാനം കൂടെ വേണം. ആര്യ മാത്രം ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടിട്ട് എനിക്കങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ട്യൂഷൻ എടുക്കാം എന്നുള്ള ചിന്തയിൽ നിൽക്കുന്നത്.
ശരി, എന്നാൽ പിന്നെ നീ നിന്റെ ഇഷ്ടം പോലെ ആയിക്കോ എന്നിങ്ങനെ പറയാട്ടോ. അങ്ങനെ അവരകത്തേക്ക് കയറി ചെല്ലാണ്. അങ്ങനെ നമ്മുടെ ബാലനാണെങ്കിൽ രാത്രിയായിട്ട് ഉറക്കമേ ഇല്ല. എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തവും ഇല്ല. ഇത്രയും രൂപ കൈനഷ്ടം വന്നു പോയില്ലേ, ഇനി എന്താ ചെയ്യുക, തിരിച്ചു പിടിക്കാൻ പറ്റത്തില്ല. ഈ പൈസ എത്ര ദിവസം കൂടിയിട്ടാവും ഇനി തിരിച്ചുണ്ടാക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഉറക്കം വരാണ്ട് സിറ്റ് ഔട്ടിലേക്ക് വന്നിരിക്കുക കേട്ടോ, ആലോചിച്ച് ആലോചിച്ച്. അതുപോലെ ആനന്ദിന് നല്ല ഉറക്കമൊന്നും വരുന്നില്ല. കാരണം അച്ഛന്റെ പൈസ പോയാൽ അച്ഛന് നല്ല വിഷമമുണ്ടെന്നുള്ളത് ആനന്ദിനറിയാം. അത് മറ്റുള്ള മക്കളെക്കാളും അച്ഛനെ കൂടുതൽ മനസ്സിലാക്കിയതും അടുത്തടുത്ത് പെരുമാറുന്നതുമൊക്കെ ആനന്ദാണല്ലോ. ശ്രീദേവിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയെങ്കിലും അച്ഛന്റെ മനസ്സ് ഇങ്ങനെ കലുഷമായിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്ന് വെച്ചിട്ട് അച്ഛനോടൊന്ന് സംസാരിക്കാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിക്കുകയും ചെയ്യാമെന്നും പറഞ്ഞ് ആനന്ദ് രാത്രി പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. വെളിയിൽ നോക്കുമ്പോൾ അച്ഛൻ വന്ന് രാത്രി ഒറ്റയ്ക്ക് ഇരിക്കുകയാണ് സിറ്റ് ഔട്ടിൽ. അപ്പോൾ ഇവനെ കാണുമ്പോഴത്തേക്ക് എന്താടാ നീ ഉറങ്ങിയില്ലേ, അച്ഛനെന്താ ഉറങ്ങിയില്ലേന്ന് ചോദിക്കുമ്പോൾ ബാലൻ പറയണ, ഏയ് ഞാൻ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു, ഉറക്കം വന്നില്ല. ആ എനിക്കും അങ്ങനെ തന്നെ വെച്ചാൽ ഞാനും ചില കാര്യങ്ങൾ ഓർത്തു അതങ്ങനെയാണ് ഇങ്ങോട്ട് വന്നതെന്ന് എനിക്കും തോന്നി അച്ഛൻ ഉറങ്ങത്തില്ലെന്ന്. പിന്നെ വല്ലാത്ത ചൂടല്ലേ, ചൂട് കാരണം അകത്ത് കിടക്കാൻ കഴിയുന്നില്ല, കാറ്റ് കിട്ടട്ടെ എന്ന് പറഞ്ഞ് പുറത്തേക്ക് വന്നത്. അച്ഛന്റെ മനസ്സിലെ ചൂടെന്താന്ന് എനിക്കറിയാം. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്, എന്റെ മനസ്സിൽ എന്താ ചൂട് ഉണ്ട്, അച്ഛൻ ഇന്ന് 1600 രൂപ നഷ്ടമായില്ലേ, അത് അച്ഛൻ നല്ല വിഷമമായില്ലേ അച്ഛാന്ന് പറയുക. ഏയ് അതൊന്നും എനിക്ക് വിഷമമൊന്നും ആയില്ല, അതിനെന്തിനാ ഞാൻ വിഷമിക്കണേ, അത് നിങ്ങൾക്ക് സിനിമ കാണാൻ പോകാൻ വേണ്ടി തന്നതല്ലേ, അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. നിങ്ങൾ രണ്ടുപേരും പോയി സിനിമ കണ്ടിട്ട് വരികയും ചെയ്തല്ലോ. പിന്നെ നീ ഉറങ്ങി എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനങ്ങനെ പറഞ്ഞത്. അതല്ല, എനിക്കറിയാം അച്ഛന്റെ മനസ്സിലെ വേദന. കാര്യം അച്ഛൻ എത്ര കഷ്ടപ്പെട്ടാണ് ഓരോ ദിവസം ഉണ്ടാക്കുന്നത്, പൈസ ഉണ്ടാക്കുന്നത്. അതുമാത്രമല്ല എന്തോരം മിച്ചം പിടിച്ചിട്ട് അച്ഛൻ ഞങ്ങളെ ഈ നിലയിൽ ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. പിന്നെ എന്റെ ഈ ഒരു കല്യാണവും ആവശ്യങ്ങളും എല്ലാം അച്ഛൻ കണ്ടറിഞ്ഞ് എത്ര രൂപ ചിലവാക്കി അച്ഛൻ ചെയ്തത്. അപ്പോൾ ആവശ്യത്തിനൊക്കെ അച്ഛൻ ചിലവാക്കുന്നുണ്ട്, അനാവശ്യത്തിന് മാത്രമാണ് ചിലവാക്കാൻ പാടില്ലെന്ന് നമ്മളോട് പറയാറ്. അത് എനിക്ക് നന്നായിട്ടറിയാം. ഇപ്പം നമ്മൾ ഈ സിനിമ കാണാൻ പോയത് അനാവശ്യ ചിലവ് തന്നെയാണ് അച്ഛാ, അതെനിക്കറിയാം. ഇല്ല മോനെ, അങ്ങനെയൊന്നുമില്ല. ഉണ്ടച്ഛാ, ഇത് ഞാൻ ദേവിയോട് പറഞ്ഞിട്ടുണ്ട്. അയ്യോ ദേവി മോളോടോ, അതെന്തിനാ നീ ദേവി മോളോട് പോയി പറഞ്ഞത്, നാണക്കേട്, അവൾ എന്ത് വിചാരിക്കും. അച്ഛൻ പറഞ്ഞതായിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ എന്റേതായിട്ടുള്ള രീതിയിൽ അവളോട് പറഞ്ഞു ഇനി ഇത് ശ്രദ്ധിക്കണമെന്ന്. അവളും കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാനുണ്ടച്ഛാ, അവളും അച്ഛനെ മനസ്സിലാക്കട്ടെ, മനസ്സിലാക്കി ജീവിക്കട്ടെ. ആ അതൊക്കെ നല്ലത് തന്നെ, എന്നാലും നമ്മളത് പറയുമ്പോൾ അവൾക്ക് ഏയ് ഒരു വിഷമവുമില്ല, ദേവി അത് മനസ്സിലാക്കി കഴിഞ്ഞു. അച്ഛന്റെ സങ്കടങ്ങൾ എനിക്ക് നന്നായിട്ടറിയാം, അച്ഛന്റെ മനസ്സും എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇറങ്ങി വന്നത്. അച്ഛൻ ഇന്ന് ഉറങ്ങത്തില്ലെന്നും എനിക്കറിയാം. എന്തായാലും ഇനി നമ്മളിത് ശ്രദ്ധിച്ചോളാം അച്ഛാ, അനാവശ്യമായിട്ട് ഒരു രൂപ പോലും ചിലവാക്കാതെ ശ്രദ്ധിച്ചോളാം ഞാനും ശ്രീദേവിയും. ശരി മോനെ, എന്തായാലും എന്റെ അച്ഛനെ സമാധാനപ്പെടുത്തേണ്ടത് എന്റെയും കൂടെ ആവശ്യമല്ലേ, അതുകൊണ്ടാണ് വന്നതെന്ന് പറയുമ്പോൾ ബാലന്റെ മനസ്സൊക്കെ അങ്ങ് നിറഞ്ഞു കേട്ടോ. അപ്പോൾ ബാലൻ ഭയങ്കര വിഷമത്തിലിരിക്കുകയല്ലേ, ഒരു സങ്കടമോ വിഷമമോ വന്നാൽ ഒന്ന് സമാധാനപ്പെടുത്താൻ ആരില്ലല്ലോ. കാരണം അച്ഛൻ എന്നുള്ള ആ ഒരു വാശിയിൽ അങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാണ് ബാലൻ അങ്ങനെ ആയിപ്പോയത്. അപ്പോൾ ബാലൻ മോനോട് പറയുന്നുണ്ട്, ആനന്ദേ നീ ഇത്രയും കാര്യങ്ങൾ വന്ന് എന്നോട് സംസാരിച്ചില്ലേ, എന്നെ സമാധാനിപ്പിച്ചില്ലേ, എന്റെ മനസ്സ് വല്ലാണ്ടങ്ങ് ഒരു ഭാരം ഒഴിഞ്ഞതുപോലെ ആയിട്ടുണ്ട് മോളെ. എനിക്ക് സന്തോഷമായി. നിനക്ക് എന്നെ ഒന്നൊന്ന് സമാധാനിപ്പിക്കാൻ തോന്നിയല്ലോ. ഇപ്പം എൻ്റെ മനസ്സെല്ലാം എനിക്ക് ശരിയായി. ഞാൻ ഇനി പോയി സമാധാനത്തോടെ കിടന്നുറങ്ങിക്കൊള്ളാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ആനന്ദ് അച്ഛനോട് പറയാം, അതെ അച്ഛാ, ഇനി അച്ഛൻ ചെന്ന് കിടന്നുറങ്ങുക. അച്ഛൻ വിഷമിച്ചിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയല്ലേ ഞാൻ വന്നതും പറഞ്ഞതുമൊക്കെ. നീയെങ്കിലും എന്നെ മനസ്സിലാക്കിയല്ലോ മോനെ, എനിക്കത് മാത്രം മതി എന്ന് പറഞ്ഞിട്ടാണ് ബാലൻ പോകുന്നത് കേട്ടോ. അത് കേട്ട് ഭയങ്കര മനസ്സ് തൃപ്തിയായിട്ടാണ് ആനന്ദ് ഇതെല്ലാം കണ്ടും കേട്ടും അവിടെ നിൽക്കുന്നത് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.